നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ തൃശ്ശൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കപ്പൽ പള്ളി. ആ വഴിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിലും ഇന്നാട്ടോ അതിനുള്ളിൽ പോയൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയത്. 1977-ൽ വികാരിയായി വന്ന ഫാദർ ഇമാനുവൽ റാത്തപ്പള്ളിയാണ് ഈ കാണുന്ന കപ്പൽപ്പള്ളി രൂപകൽപ്പന ചെയ്തത്. 1983-ലെ ഒരു ക്രിസ്മസ് ദിനത്തിലാട്ടോ ഇതിന്റെ പണി പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. ഇന്ത്യയിലെ മികച്ച കോൺക്രീറ്റ് നിർമ്മിതികളിൽ ഒന്നായി 1984-ൽ അമേരിക്കൻ കോൺക്രീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ പള്ളിയെ ആദരിക്കലുണ്ടായി കേട്ടോ. തൃശ്ശൂരിൽ നിന്നും വാടാനപ്പള്ളി പോകുന്ന റൂട്ടിൽ എറവ് എന്ന ഗ്രാമത്തിലാണ് കേട്ടോ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. എറവ് എന്ന ഗ്രാമം കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഒരു ദ്വീപായിരുന്നു എന്നും പിന്നീട് ജലസമൃദ്ധമായ ഒരു ഗ്രാമമായി മാറുകയായിരുന്നു എന്നും ചരിത്രം പറയുന്നു. ഇതിന്റെ ഉൾവശവും അതീവ മനോഹരമാണ് കേട്ടോ. രണ്ട് തട്ടുകളായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിറയെ തൂണുകളാണ് ഇതിനുള്ളിൽ മൊത്തം. കപ്പലിന്റെ രൂപം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകമെമ്പാടുമുള്ള ജനതയെ രക്ഷയുടെ പേടകമായും സ്വർഗരാജ്യത്തേക്കുള്ള യാത്രയുടെ പ്രതീകമായും കാണുന്നു. ഇതിന്റെ ഉള്ളിൽ കാണുന്ന ഓരോ ചിത്രങ്ങളും വളരെ മനോഹരമാണ്. അതിന് ഉൾവശവും. ഈ കിട്ടിയ വിവരങ്ങളെല്ലാം ഗൂഗിളിൽ നിന്നും കിട്ടിയതാണ് കേട്ടോ. നമുക്ക് നേരിട്ട് ഇതിനെക്കുറിച്ച് അറിവൊന്നുമില്ല. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ വഴിക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു നിർമ്മിതി തന്നെയാണ് കേട്ടോ ഈ കപ്പൽ പള്ളി. പിന്നെ അതിനോട് ചേർന്നൊരു സ്കൂളും സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.